ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പള്ളിയിലേക്ക് റബീഉൽ അവ്വൽ ഒന്നായിട്ട് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയതാണ്. അതിൽ സേമിയ പായസം ഉണ്ടാക്കണത്. സേമി, പാല്, നെയ്യ്, സാവുനരി, അണ്ടിമുന്തിരി, ഏലക്കായി, പഞ്ചസാര, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് പിന്നെ ഇത് അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നല്ലോണം ആവട്ടെ. നല്ലോണം ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് ഇതായി വരുമ്പോൾ നമുക്ക് കോരിയേക്കാം. ശരിയായിട്ടാകണ്ടല്ലേ. ഈ സേമിയം ഒന്ന് വറുത്തെടുക്കുക. നേരിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ചോറ് വെള്ളം ഒന്ന് തിളപ്പിച്ച് സാവുന രീതിയിലിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഏലക്കായ ഇട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഇതൊന്ന് മിക്സിയിലിട്ട് അത് രണ്ടും കൂടി നല്ല പൊടിച്ചെടുത്തിട്ടോ. അതിൻ്റെ പൊടിയാണ്. ഇനി പാലൊന്ന് തളിച്ച് വരട്ടെ. പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചതാ.
സേമിയ അതിൽ ഇട്ടെടുക്കുക കേട്ടാ. വറുത്തരച്ച സേമിയ ഇട്ടെടുക്കുക. സാവനരി വേവിച്ചത് സാവനരി വേവിച്ച അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ഇനി നല്ലോ അതിൽ കിടന്ന് തിളച്ച് ഒന്ന് അമർത്തി മൂടിയൊക്കെ വെക്കണം. അപ്പം റെഡിയാവും. മെൽറ്റ് ചെയ്യേ. ഇത് കുറച്ച് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുക. പോരാല്ലേ? എന്നാലും ഇപ്പം വെള്ള കളർ മാറിയില്ലേ? മിൽക്ക് വേർഡ് ഒഴിക്കുന്നുണ്ട്. പായസം റെഡി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം.